മെയ് ഇരുപത്തി ആറിലെ അർദ്ധരാത്രി ഫലസ്തീനികൾക്കും ലോകത്തിനും മറക്കാനാവാത്ത ദിനം. തലയ്ക്കുമീതെ യുദ്ധവിമാനങ്ങൾ പറക്കുമ്പോൾ അതൊരിക്കലും അഭയാർത്ഥി ക്യാമ്പുകൾക്ക് മീതെ വീഴില്ലെന്ന് കരുതി ഏവരും ഉറക്കത്തിലേക്ക് വീണ ദിനം. എന്നാൽ ഇസ്രായേൽ സൈന്യത്തിന് അഭയാർത്ഥി ക്യാമ്പെന്നോ സിവിലിയന്മാരെന്നോ നോട്ടമുണ്ടായിരുന്നില്ല. വിശപ്പ് കൊണ്ട് തളർന്നുറങ്ങുന്ന പിഞ്ചു കുട്ടികളും ഗർഭിണികളും വൃദ്ധരും കിടന്ന തമ്പുകൾക്കുമേൽ അവർ ബോംബ് വർഷിച്ചു. ചിന്നിച്ചിതറിയ കുഞ്ഞു പിഞ്ചോമനകളുടെ മൃതദേഹങ്ങളും ജീവനോടെ കത്തിയമർന്ന മാതാപിതാക്കളെ തേടി ആർത്ത് നിലവിളിക്കുന്ന കുഞ്ഞുമക്കളുടെ ദൃശ്യങ്ങളും ലോകത്തെ തന്നെ കരയിപ്പിച്ചു. റഫയിലെ ആക്രമണം കണ്ട് നെഞ്ചു തകർന്നവരാണ് സോഷ്യൽ മീഡിയയിൽ ഓൾ ഐസ് ഓൺ റഫ എന്ന ക്യാമ്പയിനുമായി രംഗത്തെത്തിയത്. റഫയിൽ നടന്ന ഈ കൂട്ടക്കുരുതിയെ ജർമ്മനിയിൽ ഹിറ്റ്ലർ നടത്തിയ ഹോളോകോസ്റ്റിനോട് ഉപമിച്ചായിരുന്നു ലോക ജനത പ്രതിഷേധിച്ചത്. നടുക്കുന്ന ദൃശ്യങ്ങൾക്കിടയിൽ സ്വന്തം മകന്റെ ശിരസ്സറ്റ പാതി ശരീരം ഉയർത്തിപ്പിടിച്ച് ക്യാമറകൾക്ക് മുന്നിൽ നിന്ന പിതാവ് അബ്ദൽ ഹഫേസിന്റെ മുഖം ആരും മറക്കാനിടയില്ല. വെറും ഒന്നര വയസ്സ് മാത്രം പ്രായമുള്ള അഹ്മദ് അൽ നജാർ എന്ന കുഞ്ഞായിരുന്നു ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. കുഞ്ഞ് അഹമ്മദിനൊപ്പം അവന്റെ ഉമ്മയും സഹോദരിയും സഹോദരനുമെല്ലാം കൊല്ലപ്പെട്ടു. അഹമ്മദിനെ കുറിച്ചുള്ള ഓർമ്മകളിൽ ഉള്ളുനീറി കരയുകയാണ് ആ പിതാവ് ഇപ്പോഴും. തന്റെ സഹോദരങ്ങൾക്കൊപ്പം ഫുട്ബോൾ കളിക്കാനും പൂച്ചകളോടൊപ്പം സമയം ചിലവഴിക്കാനും അഹമ്മദിനേറെ പ്രിയമായിരുന്നു. അവസാന ദിവസം ഉപ്പയോട് മിഠായി വാങ്ങാൻ പണവുമായി സഹോദരനോടൊപ്പം പോയ അഹമ്മദ് പക്ഷേ തിരിച്ചു വന്നില്ല. ഫുട്ബോൾ കളിക്കാനായി ഓടിയ തന്റെ പ്രിയപ്പെട്ട അനിയന്റെ തലയും കൈകളും വേർപെട്ട മൃതശരീരവും മാത്രമാണ് തനിക്ക് തിരിച്ചു കിട്ടിയതെന്ന് സഹോദരൻ മുഹമ്മദ് ഓർത്തെടുക്കുന്നു.